ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മൾ രാവിലെ തന്നെ വളങ്ങളെല്ലാം കൊടുത്ത് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചതാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാവെള്ളം നമ്മളെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ തേങ്ങാവെള്ളം എത്രത്തോളം നമ്മൾ സ്റ്റോർ ചെയ്ത് എത്ര ദിവസം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നോ അത്രയും അത് അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടി നിൽക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എത്ര വെള്ളം വേണോ നമുക്ക് ഒരു 7ഓ 10ഓ ഇരട്ടി വെള്ളം ആയിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചതിൻ്റെ ഒരു ഓർക്കിഡിലുള്ള ഒരു പ്രധാന ബെനിഫിറ്റ് എന്ന് പറയുന്നത് റൂട്ട് ഗ്രോത്തിന് നന്നായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസും എല്ലാം ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് റൂട്ട് ഗ്രോത്തിനും റൂട്ടിൻ്റെ ഹെൽത്തിനും ഒക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു തേങ്ങാവെള്ളം പുളിപ്പിച്ചതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ള ജൈവ വളങ്ങളെ അപേക്ഷിച്ച് തേങ്ങാവെള്ളം പുളിപ്പിച്ച് നമ്മൾ ഈ ഒരു നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതിൽ നമ്മുടെ ചെടികൾക്ക് വേറെ ദോഷങ്ങളൊന്നും തന്നെ, ഈ റോട്ട് കണക്കുള്ള ദോഷങ്ങളൊന്നും തന്നെ നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്നില്ല.